ഹായ് കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞായിരുന്നു എല്ലാ പേജസും കൂടിയിട്ട് ഒന്നാമത്തെ ലെസൺ ഒറ്റ വീഡിയോ ആക്കി അയക്കാമെന്ന് പറഞ്ഞു. പക്ഷെ മിസ്സിന് ഒറ്റ വീഡിയോ ആക്കി അയക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ടൈം കൂടുതലാണ്, ഡ്യൂറേഷൻ കൂടുതലാണ്. അതുകൊണ്ടത് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ഭാഗമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ 9ഉം 10ഉം പേജസാണ് ഒറ്റ ക്ലാസ്സായിട്ട് എടുത്തിരിക്കുക. അടുത്ത ലാസ്റ്റ് പേജിൻ്റെ വീഡിയോസ് ഈ ക്ലാസ്സിൽ അയക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസും ഭംഗിയായിട്ട് കണ്ട് മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം ഇനി ഒരു വീഡിയോ കൂടി, ഒരു ക്ലാസ് കൂടി മിസ്സ് ഈ ലെസനെ ബേസ് ചെയ്തിടും. അത് നമ്മുടെ എക്സസൈസും ബാക്കിയുള്ള എക്സ്ട്രാ ക്വസ്റ്റ്യൻസും ഒക്കെ പാടെ കൂടിയായിരിക്കും അടുത്ത വീഡിയോയിൽ ഇടുക. അപ്പം എല്ലാവരും വീണ്ടും മിസ് ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്, vividvibe എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഗുണപ്രദമായിരിക്കും. ടീച്ചർ ഇടുന്ന ഓരോ ക്ലാസ്സുകൾ, ഗ്രാമർ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. എല്ലാവർക്കും പേജ് നമ്പർ 10 ശരിക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ് കുട്ടികളെ. നമ്മൾ പേജ് നമ്പർ 11, പേജ് നമ്പർ 11-ലേക്ക് പോവുകയാണ്. പേജ് നമ്പറിൻ്റെ 11 അവസാനത്തെ പേജാണ്, നമ്മുടെ കിടുക്കി എന്ന പാഠഭാഗത്തിൻ്റെ അവസാനത്തെ പേജാണ്. ടീച്ചർ സാരാംശം വായിച്ച് അർത്ഥം പറയാൻ പോവുകയാണ്. ചൽ ന തേരി ന മേരി ടേം സൗ പർ പീസ്. ചൽ ന തേരി ന മേരി ടേം സൗ പർ പീസ്. ശരി, നിനക്കും വേണ്ട എനിക്കും വേണ്ട, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നമുക്ക് ടേം സൗ പർ പീസ് 150 രൂപയ്ക്ക് ഫിക്സ് ചെയ്യാം. അവർ വില പേശി വില പേശി അവസാനം 150 രൂപയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലാഭമില്ലാത്ത രീതി, നഷ്ടമില്ലാത്ത രീതിയിൽ 150 രൂപയ്ക്ക് ഫിക്സ് ചെയ്തു. അച്ഛാ ദീദി ടീക് ഹേ ലോ രംഗ് പസന്ത് കർലോ. ശരി ചേച്ചി, ഇഷ്ടപ്പെട്ട കളറുകൾ ചേച്ചി എടുത്തോളൂ. അച്ഛാ ദീദി ടീക് ഹേ, ശരി ചേച്ചി, ലോ എടുക്കൂ, രംഗ് പസന്ത് കർലോ, ചേച്ചിക്ക് ഇഷ്ടമുള്ള കളറ് തിരഞ്ഞെടുത്തോളൂ. കുച്ച് സോച്ചത്തെ ഹുയേ ഉസ്നെ കഹാ our gutter പത്നി K സാമനെ സർക്കാ ദിയ. എന്തോ ചിന്തിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നിട്ട് ആ കെട്ട് പത്നിയുടെ, ഭാര്യയുടെ അടുക്കലേക്ക് നീക്കി വെച്ചു. പത്നിനെ പാഞ്ച് ഷോളോം അലഗ് കർലി our Mary or ദേഖ് രുപ്പയെ ദേനെ കാ ഇഷാരാ കിയ. ഭാര്യ 5 ഷോള് മാറ്റി വെച്ചിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി എന്നോട് ആംഗ്യം കാണിച്ചു. മേംനെ ഝട്ട് 750 രുപ്പയെ നികാൽക്കർ ദേ ദിയ. ഞാൻ പെട്ടെന്ന് തന്നെ 750 രൂപയെടുത്ത് കൊടുത്തു. ഉസ്കെ ജാനെ കെ ബാദ് രാസ്തെ ഭർ പത്നി കി സുയി is Baat പർ അടക്കി രഹി. വോ ഏക് ബാർ മേം 150 മേം മാൻ ഗയി. ഗലത്തി കി തോടാ തോൽമോൽ അവർ കർണ ചാഹിയേ താ.
ഉസ്കെ ജാനെ കെ ബാദ്, ആ കച്ചവടക്കാരി പോയതിനു ശേഷം, രാസ്തേ ഭർ, വഴിക്ക് മുഴുവനും, പത്നി കി സുയി, പത്നി പറയുകയായിരുന്നു, ഇസി ബാത്ത് പർ അടക്കി രഹി, ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. വോ ഏക് ബാർ മേം he 300 മേം മാൻ ഗയി. അവള് ആദ്യ പ്രാവശ്യം തന്നെ 150 രൂപയ്ക്ക് സമ്മതിച്ചു. ഗലത്തി കി, തെറ്റിപ്പോയി. ധോഡ തോൽമോൽ our കർണ ചാഹിയേ ഥേ, ഒന്നുകൂടി വില പേശാമായിരുന്നു, കുറച്ചുകൂടി കുറച്ച് തന്നേനെ. Our Mary സുയി അതീത് മേം ജാ അടക്കി ഥി, എൻ്റെ ചിന്ത ഇതിനു അപ്പുറമായിരുന്നു. ബേട്ടി കോ ഗോദ് മേം ബിഠാ റെയിൽഗാഡി കി ഖിഡ്കി സേ ചാങ്കത്ത മേം സോച്ച് രഹാ താ. ബേട്ടി കോ ഗോദ് മേം ബിഠാ റെയിൽഗാഡി കി ഖിഡ്കി സേ ചാങ്കത്ത, മകളെ മടിയിലിരുത്തിക്കൊണ്ട് ട്രെയിനിന്റെ ജനലിൽ കൂടെ പുറകോട്ട് നോക്കിക്കൊണ്ട് ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നു. മേരെ പിതാ ഭി റെയിൽഗാഡി മേം സാമാൻ ബെച്ച് ജബ് ഥക്കേ ഹാരെ ഘർ ആത്തെ തോ ഉൻകി ആംഗോ മേം ഭി വഹി നമി ഥി ജോ ആജ് ഉസ് യുവതി കി ആംഗോ മേം ഥി. എന്താ പറഞ്ഞത്? മേരെ പിതാബി, എൻ്റെ അച്ഛനും, അതായത് ലേഖകന്റെ അച്ഛനും, റെയിൽഗാഡി മേം ട്രെയിനിൽ, സാമാൻ ബേച്ച് സാധനങ്ങൾ വിറ്റിട്ട്, ജബ് ധക്കേ ഹരേ ഘർ ആത്തെ, ധക്കേ ഹാരേ ഘർ ആത്തെ, എപ്പോഴാണോ ക്ഷീണിച്ചവശനായി വീട്ടിൽ വരുമ്പോൾ, തോ ഉൻകെ ആങ്കോ മേമ്പി, അവന്റെ കണ്ണുകളിൽ കൂടി, വഹി നമീതി, അപ്രകാരം നനവുണ്ടായിരുന്നു. എപ്രകാരം? ജോ ആജ് ഉസ് യുവതിക്ക് ആങ്കോ മേംതി, പൈസ കുറച്ച് ചോദിച്ചപ്പോൾ ആ കച്ചവടക്കാരിയായ സ്ത്രീയുടെ കണ്ണിൽ ഉണ്ടായിരുന്ന നനവ് പോലെ എൻ്റെ അച്ഛനും സാധനങ്ങൾ വിറ്റിട്ട് വീട്ടിൽ വരുമ്പോൾ ആ നനവ് ഞാൻ കണ്ടിരുന്നു. ലേഖകൻ ചിന്തിച്ചു കൊണ്ടിരുന്നത് തൻ്റെ പപ്പ, തൻ്റെ അച്ഛൻ ട്രെയിനിൽ കച്ചവടം നടത്തി തിരിച്ചു വരുമ്പോഴുണ്ടായിരുന്ന ആ അനുഭവത്തെക്കുറിച്ചാണ്. ഇനി കുട്ടികളെ, അതോടുകൂടി പാരഗ്രാഫ് തീർന്നു. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് മിസ് പറഞ്ഞു തരാം. അപ്പോൾ പാഠഭാഗം കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 9, 10, 11 പേജുകളിലെ പാഠഭാഗം, പാഠത്തിന്റെ സംഗ്രഹം, അർത്ഥം മനസ്സിലാക്കി നന്നായിട്ട് വായിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് അറ്റൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കണം. അടുത്ത ക്ലാസ്സിൽ മിസ് ഓരോ ക്വസ്റ്റ്യൻസും കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് അതിൻ്റെ ആൻസേഴ്സും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.